നമസ്കാരം. ശാക്തേയ സമ്പ്രദായമനുസരിച്ച് ആദിപരാശക്തിയുടെ ഏറ്റവും മൂർത്തമായ രൂപമാണ് ദുർഗാദേവി. ശൈവവിശ്വാസമനുസരിച്ച് പരമേശ്വര പത്നിയായ ശ്രീ പാർവതീദേവിയുടെ പൂർണ്ണ രൂപമാണ് ശ്രീ ദുർഗ. ദുർഗമാസുരനെ വധിക്കുവാൻ വേണ്ടി അവതാരമെടുത്തു എന്നാണ് ഐതിഹ്യം. ഈ ദേവി ശ്രീ മഹിഷാസുരമർദ്ദിനിയായും ആരാധിക്കപ്പെടുന്നു. സ്കന്ദപുരാണമനുസരിച്ച് ശ്രീ പാർവതീ ദേവിയാണ് മഹിഷാസുരനെ വധിക്കുന്നത്. 16 കൈകളുള്ളവളും സിംഹത്തിന്റെ പുറത്ത് സഞ്ചരിക്കുന്നവളുമായി ശക്തിയുടെ പ്രതീകവുമായിട്ടാണ് ശ്രീ ദുർഗാദേവിയെ കണക്കാക്കുന്നത്. സർവ്വദേവതകളും ശ്രീ ദുർഗാദേവിയിൽ കുടികൊള്ളുന്നു എന്നാണ് ഹൈന്ദവ വിശ്വാസം. ദുഃഖനാശിനിയും ദുർഗതി പ്രശമനിയുമാണ് ഭഗവതി എന്ന് ദേവി ഭാഗവതം പറയുന്നു. ശ്രീ മഹാകാളി, ശ്രീ മഹാലക്ഷ്മി, ശ്രീ മഹാസരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങൾ ദേവിക്കുള്ളതായി പറയപ്പെടുന്നു. കർമ്മം ചെയ്യാൻ പ്രചോദനമായ ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നിവയുടെ പ്രതീകമായാണ് ദേവിയുടെ ഈ മൂന്ന് രൂപങ്ങളെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. നവരാത്രി കാലങ്ങളിൽ ദേവിയെ 9 ഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്നു. ഇതാണ് ശ്രീ നവദുർഗ. കൂടാതെ പിന്നെയും 10 രൂപങ്ങളിൽ ശക്തിയെ താന്ത്രികർ സങ്കല്പിക്കുന്നുണ്ട്. ഇതാണ് ദേവിയുടെ ദശമഹാവിദ്യ. വേറെയും ദേവിയെ 7 ഭാവങ്ങളിൽ ആരാധിക്കാറുണ്ട്. ഇതാണ് ശ്രീ സപ്തമാതാക്കൾ. ദേവി മാഹാത്മ്യമനുസരിച്ച് ശ്രീ ദുർഗാ ഭഗവതിയുടെ ഏറ്റവും രൗദ്രമായ ഭാവമാണ് ഭദ്രകാളി. ശ്രീ മഹാമായ, ശ്രീ പരാശക്തി, ശ്രീ ഭുവനേശ്വരി, ശ്രീ ജഗദംബ, ശ്രീ ചണ്ഡിക, ശ്രീ മുത്തുമാരി, ശ്രീ അമ്മൻ, ശ്രീ കാളിക, ശ്രീ അന്നപൂർണേശ്വരി, ശ്രീ നാരായണി, ശ്രീ പ്രകൃതി, ശ്രീ കുണ്ടലിനി ശക്തി, ശ്രീ ലളിതാ ത്രിപുരസുന്ദരി ഇങ്ങനെയുള്ള അനേകം നാമങ്ങളിലും ശ്രീ ദുർഗാദേവി അറിയപ്പെടുന്നുണ്ട്. ദേവി മാഹാത്മ്യവും ദേവി ഭാഗവതവും ഈ ദേവിയെ സ്തുതിക്കുന്ന പ്രധാന ഗ്രന്ഥങ്ങളാകുന്നു. രുരുവിൻ്റെ പുത്രനായി ദുർഗമൻ എന്നൊരസുരനുണ്ടായിരുന്നു. അവൻ ചിന്തിച്ചു, ദേവന്മാർക്കാശ്രയം വേദങ്ങളാണ്. വേദങ്ങൾക്ക് നാശമുണ്ടായാൽ യജ്ഞത്തിനും ധർമ്മങ്ങൾക്കും നാശമുണ്ടാകുന്നതാണ്. അതോടുകൂടി ദേവന്മാർ മുടിയും.
ഈ ചിന്തയോടുകൂടി ദുർഗമാസുരൻ ബ്രഹ്മദേവനെ തപസ്സു ചെയ്ത് പ്രത്യക്ഷനാക്കി. തുടർന്ന് അദ്ദേഹത്തോട് വരം ആവശ്യപ്പെട്ടു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ബ്രഹ്മാവ് ദുർഗമന് വരങ്ങൾ നൽകി. അസുരൻ വേദങ്ങൾ ഏറ്റുവാങ്ങിയതോടെ മഹർഷിമാർ മന്ത്രങ്ങൾ മറക്കുകയുണ്ടായി. സ്നാനം, ജപം, തർപ്പണം, ഹോമം, തപം എന്നിവയെല്ലാം അപ്രത്യക്ഷമായി. അധർമ്മം നടമാടിയതോടെ അസുരന്മാരെല്ലാരും മഹാബലന്മാരും ദേവന്മാർ ദുർബലരുമായി തീർന്നു. ലോകത്താകെ അരാജകത്വവും ക്ഷാമവും പിടികൂടി. ദേവന്മാർ ഗുഹകളിൽ ഓടിയൊളിച്ചു. ഭൂമി കരിഞ്ഞുണങ്ങുകയുണ്ടായി. വൃക്ഷലതാദികളെല്ലാം നശിച്ചു. 100 വർഷത്തോളം മഴയില്ലാതെയായി. പക്ഷിമൃഗാദികളും മനുഷ്യരും മരിച്ചു വീണു. കുളം, കൂപങ്ങൾ, തടാകങ്ങൾ, പുഴകൾ എന്നിവയെല്ലാം വറ്റി വരണ്ടു. വേനലിൽ നീറി നീറി നൂറ്റാണ്ടുകൾ ഭൂമി നിന്നു. ലോകം ഇങ്ങനെയായപ്പോൾ ദേവന്മാർ ഹിമാലയ സാനുക്കളിലെത്തി ശ്രീ ആദിപരാശക്തിയെ സ്തുതിക്കുകയുണ്ടായി. ഒടുവിൽ ജഗദംബികയായ ശ്രീപാർവതി നീല നിറമുള്ള കണ്ണുകളോടുകൂടി തൃക്കൈകളിൽ വില്ലും ശരങ്ങളും ധരിച്ചുകൊണ്ട് ദേവന്മാർക്കു മുൻപിൽ പ്രത്യക്ഷയായി. തുടർന്ന് ഭഗവതി മനോഹരമായ 1000 കണ്ണുകളുള്ളവളായി കണ്ണുകളിൽ നിന്നും അമൃതമയമായ ജലം വർഷിക്കുവാൻ തുടങ്ങി. ദേവി വർഷിച്ച ജലത്താൽ ഭൂമിയിൽ സസ്യങ്ങൾ കിളിർക്കുകയും ലോകത്തിലെ ചരാചരങ്ങൾ സുഖം പ്രാപിക്കുകയും ചെയ്തു. ഇതുകാരണം പരാശക്തിക്ക് ശക്താക്ഷി എന്നൊരു പേരുകൂടിയുണ്ടായി. തുടർന്ന് തന്റെ കയ്യിലുള്ള അക്ഷയമായ പല മൂലങ്ങൾ നൽകി ജീവജാലങ്ങളുടെ വിശപ്പ് തീർത്ത് പ്രാണൻ നൽകി. ഇത്തരത്തിൽ ശാകം നൽകി ഭരിക്കുകയാൽ ദേവിക്ക് ശാകംഭരി എന്ന നാമം കൂടിയുണ്ടായി. എന്നാൽ ദുർഗമൻ ഇതറിഞ്ഞ് അവിടെ എത്തുകയുണ്ടായി. തുടർന്ന് ലോകമാതാവായ ദേവി അസുരന്മാരുമായി യുദ്ധമാരംഭിച്ചു. ഘോരമായ യുദ്ധത്തിൽ ദേവി ആദിപരാശക്തി ദുർഗമാസുരനെ നിഗ്രഹിച്ചു. വേദങ്ങളെ വീണ്ടെടുത്ത് ദേവന്മാർക്കും മഹർഷിമാർക്കും തിരികെ നൽകിക്കൊണ്ട് അനുഗ്രഹിച്ചു. ദുർഗമനെ വധിക്കുകയാൽ ദേവിക്ക് ശ്രീ ദുർഗ എന്ന നാമം കൂടിയുണ്ടായി. അതിനുശേഷം ശ്രീ മഹാമായ വേദങ്ങൾ തന്റെ ശരീരമാണെന്നും അതിനാൽ അവയെ വളരെ ശ്രദ്ധയോടുകൂടി സംരക്ഷിച്ചു കൊള്ളണമെന്നും മഹർഷിമാർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് അപ്രത്യക്ഷമായി. ഇങ്ങനെയാണ് സാക്ഷാൽ ദുർഗാ ഭഗവതിയുടെ ഐതിഹ്യം പരാമർശിച്ചു കാണുന്നത്.